ഹായ്, നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ KTET കാറ്റഗറി ത്രീയുടെ സിലബസ് ആണ്. അപ്പോൾ എങ്ങനെയാണ് പരീക്ഷ വരിക, അതിൽ എത്ര മാർക്കിന്റെ ആയിരിക്കും, ഓരോ സബ്ജക്റ്റിന്റെയും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, അതിൽ ഏത് നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാവുന്നത് പോലെ തന്നെ നമ്മളുടെ KTET കാറ്റഗറി ത്രീ എന്ന് പറയുന്ന സമയത്ത് നമ്മൾക്കതിൽ വരുന്നത് എന്താണ്? ബി എഡ് വിത്ത് നമ്മുടെ ഡിഗ്രി അല്ലെ, അതേ സബ്ജക്റ്റിൽ തന്നെയുള്ള ഡിഗ്രിയും ബി എഡും ഉള്ളവർക്കാണ് KTET ത്രീയുടെ ആ ഒരു സബ്ജക്ട് എഴുതാനായിട്ട് സാധിക്കുക അല്ലെ. അപ്പൊ ആ ഒരു കാര്യങ്ങളും അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ സബ്ജക്റ്റിന്റെ ഏത് ലെവൽ വരെയുള്ള ചോദ്യങ്ങൾ വരാം, എങ്ങനെയാണ് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേഷൻസ് ഉടൻ തന്നെ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ വാട്സപ്പ് ചാനലിലെ ലിങ്കും ഒരു ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്കും കൂടെ താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ ആണല്ലോ. അപ്പൊ ഈ വാട്സപ്പ് ചാനലിലൂടെ വാട്സാപ്പിലൂടെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ എല്ലാ നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കും. അതോടൊപ്പം ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ KTET എന്ന് പറയുന്നത് ഇപ്പൊ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ KTET നമുക്കിനി കൂടിയേ തീരൂ. അപ്പൊ ഈ സമയപരിമിതിയോടുകൂടെ തന്നെ കേട്ടറ്റിന് വേണ്ടി നല്ല രീതിയിൽ പ്രൊഡക്റ്റീവായി പഠിച്ചുകൊണ്ട് നല്ല രീതിയിൽ നല്ലൊരു മാർക്കോട് കൂടെ തന്നെ KTET ക്വാളിഫൈ ചെയ്തെടുക്കാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്നതിനായി ഇതാ നമ്മുടെ AIMS Study Centre KTET കാറ്റഗറി വണ്ണിന്റെയും ടൂന്റെയും ത്രീന്റെയും ഫോറിന്റെയും പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കേരളത്തിൽ തന്നെ അധ്യാപക പരിശീലന രംഗത്ത് കേരളത്തിൽ നമ്പർ വൺ റിസൾട്ടിൽ നിൽക്കുന്ന AIMS Study Centre ആണ് നിങ്ങളെ കേട്ടറ്റിനുള്ള സമഗ്രമായി തയ്യാറാക്കുന്നത്. അപ്പൊ മറക്കണ്ട, ഏറ്റവും വലിയ റിസൾട്ടിന്റെ ഭാഗമാകാൻ ഇനി നിങ്ങളും തയ്യാറായിക്കോളൂ. അപ്പൊ നമ്മുടെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയാലോ. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് KTET കാറ്റഗറി ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾക്കതിൽ നാൽപ്പത് മാർക്കിന്റെ സൈക്കോളജിയുടെ ഭാഗങ്ങൾ, മുപ്പത് മാർക്കിന് നമുക്ക് ലാംഗ്വേജ്, ഏതെങ്കിലും ഒരു ലാംഗ്വേജ് നമ്മൾ ചൂസ് ചെയ്യണം. അത് കഴിയുമ്പോൾ ബാക്കി എൺപത് മാർക്കിന് നമ്മളുടെ സബ്ജക്ട് വിത്ത് പെഡഗോജി, ഇത്രയാണ് വരുന്നത് അല്ലെ. അപ്പൊ ഇതിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പൊ adolescent psychology, theories of learning and teaching aptitude എന്ന മേഖലയിൽ നിന്നും നാൽപ്പത് മാർക്കിന്റെ ചോദ്യങ്ങളാണ് നമ്മൾക്ക് വരിക. അതിൽ ആദ്യത്തെ പത്ത് മാർക്ക് അഡോളസന്റ് സൈക്കോളജി എന്ന ഭാഗത്തു നിന്നാണ് വരുന്നത്. അഡോളസന്റ് സൈക്കോളജി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് എന്താണ് അഡോളസൻസ് പീരീഡിന്റെ പ്രശ്നങ്ങൾ, അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അവരുടെ നീഡ്സ് എന്തൊക്കെയാണ്, ഫിസിയോളജിക്കൽ ചേഞ്ചുമായി അഡാപ്റ്റബിൾ ആവാനായിട്ട് അവർ നേരിടേണ്ടി വരുന്ന അഡ്ജസ്റ്റ്മെന്റ് പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അതിന്റെ അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസംസ് എന്തൊക്കെയാണ്, അങ്ങനെ അവരുടെ ഡെവലപ്മെന്റൽ തിയറീസ്, then അവരുടെ ആ ക്രൈസിസ് അല്ല, അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിൽ ഒന്ന് തന്നെയായ ഐഡന്റിറ്റി ക്രൈസിസ്, അതേപോലെ തന്നെ പിയർ പ്രഷർ, അവർ തമ്മിലുള്ള ചാലഞ്ചസ്, അതിന്റെ എല്ലാ റെമഡീസ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ അടുത്തതാണ് തിയറീസ് ഓഫ് ലേണിംഗ് എന്ന ഭാഗത്ത് നിന്നും പതിനഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ. ഓക്കെ, നമ്മളുടെ അഡോളസന്റ് സൈക്കോളജിയിൽ നിന്നും പത്ത് മാർക്കാണ്, ആ തിയറീസ് ഓഫ് ലേണിംഗിൽ നിന്നും പതിനഞ്ച് മാർക്ക്. അപ്പൊ തിയറീസ് ഓഫ് ലേണിംഗ് എന്ന് പറയുമ്പോൾ ഒരുപാട് തിയറികളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ? അപ്പൊ ആ തിയറീസ് ഓഫ് ലേണിംഗ് എന്ന് പറയുമ്പോൾ ഏതൊക്കെയാണ് അതിൽ ചോദിക്കുന്നത്? നമുക്ക് സാധാരണയായി nature and concept of learning, എന്താണ് ലേണിംഗ് എന്നും അതിന്റെ നേച്ചർ എന്തൊക്കെയാണ്, കൺസെപ്റ്റ് എന്താണ്, ലേണിങ്ങിനെ എഫക്ട് ചെയ്യുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണ് പോലെയുള്ള കാര്യങ്ങൾ. Then അതേപോലെ ക്രിയേറ്റിവിറ്റി എന്നൊരു കൺസെപ്റ്റ് വരുന്നുണ്ട്. Then different theories of learning, പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങളും നിയമങ്ങളും. ഓക്കെ, അതാണത് വരുന്നത്. Principles of learning, contributions, Thorndike, Pavlov, Skinner, Kurt Lewin, Piaget, Bruner, Vygotsky, Ausubel, Gagne, അതേപോലെ ജെസ്റ്റാൾട്ട് സൈക്കോളജി നമ്മുടെ ബർത്തിമർ, കോഫ്കെ, അതവരൊക്കെ, അതേപോലെ കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചസ്, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, ഇതിന്റെ എല്ലാം ക്ലാസ് റൂം ഇംപ്ലിക്കേഷൻസ് അടക്കമാണ് തിയറീസ് ഓഫ് ലേണിംഗ് എന്ന പോർഷൻ നമുക്ക് വരുന്നത്. അത് നല്ല വാസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ്. നല്ല നല്ല ചോദ്യങ്ങൾ ആ ഭാഗത്ത് നമുക്ക് വരാവുന്നതാണ്. പക്ഷെ തിയറീസ് ജസ്റ്റ് നമ്മൾ അറിഞ്ഞു വെക്കേണ്ട കാര്യമേ ഉള്ളൂ. ഓക്കെ, then അതേപോലെ തന്നെ സ്പെഷ്യൽ നീഡ്സ് ഉള്ള സ്റ്റുഡൻസിന്റെ കാര്യം, അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം എന്നും ചോദിക്കാറുണ്ട്. മെന്റലി ചാലഞ്ച്ഡ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ, അതേപോലെ അതിന്റെ എഡ്യൂക്കേഷൻ പ്രൊവിഷൻസ് എന്തൊക്കെയാണ്, then language ഡിസേബിൾസും പ്രോബ്ലം ചാലഞ്ചസും, ഇത് എത്രയും കാര്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, അത് കഴിയുമ്പോൾ നമുക്ക് പിന്നെ സൈക്കോളജിയിൽ നമ്മൾ ഏതാണ് ഒരു ഏകദേശം പത്തും പിന്നെ ഒരു പതിനഞ്ചും അങ്ങനെ ഇരുപത്തഞ്ച് മാർക്കിന്റെ പോർഷൻസ് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മാർക്ക് സൈക്കോളജിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട് അല്ലെ? അതാണ് നമുക്ക് ഈസി ആയി മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖല എന്ന് പറയുന്നത്. കാരണം ഒന്ന് സോഷ്യലി തിങ്ക് ചെയ്യുന്നതുകൊണ്ടും അതേപോലെ തന്നെ നമ്മൾക്ക് സ്കൂളിലുള്ള നമ്മൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നിന്നും ഉത്തരം എഴുതാൻ കഴിയുന്ന ചോദ്യങ്ങളാണ് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ ഒരു പകുതിയും ചോദിക്കുന്നത്. ബാക്കിയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നന്നായി ഒന്ന് വായിച്ച് മനസ്സിലാക്കിയാൽ ഉത്തരം എഴുതാൻ കഴിയുന്നവ. ഓക്കെ, അപ്പൊ teaching and nature of objectives, അതിന് ടീച്ചിങ്ങുമായി ബന്ധപ്പെട്ട ഫാക്ടേഴ്സ്, എഫക്റ്റീവ് ടീച്ചിങ് ആയിക്കൊള്ളട്ടെ, ഐഡന്റിഫിക്കേഷൻ ആയിക്കൊള്ളട്ടെ, ക്രിയേറ്റിംഗ് അപ്രോപ്രിയേറ്റ് ലേണിംഗ് ആയിക്കൊള്ളട്ടെ, പിന്നെ ടീച്ചറിന്റെ റോള് ഇപ്പൊ സാധാരണ ചോദിക്കാറുണ്ട് നമ്മുടെ എൻ സി എഫ് പ്രകാരം. ഇപ്പൊ ടീച്ചറിന്റെ റോൾ എന്ന് പറയുന്നത് എന്താണ്? ഒരു ഫെസിലിറ്റേറ്റർ ആണ് അല്ലെ? അതൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഫെസിലിറ്റേറ്റർ, ഡെമോക്രാറ്റിക് ലീഡർ ആയിരിക്കണം, അങ്ങനെ ഓരോ രീതിയിലും ടീച്ചർക്ക് എന്താണ് റോൾ ഉള്ളത്. Then teaching ആപ്റ്റിറ്റ്യൂഡുമായി ബന്ധപ്പെട്ട methods of techniques of teaching, അതേപോലെ തന്നെ ആ ഓരോ വിവിധ പഠന രീതികളുണ്ട് അല്ലെ? കുട്ടികളിലേക്ക് നമ്മൾ ലേണിംഗ് എന്ന പ്രോസസ്സ് അല്ലെങ്കിൽ ലേണിംഗ് ഔട്ട്കംസ് നമുക്ക് കിട്ടാനായിട്ട് നമ്മൾ പല രീതികളും കുട്ടികളിലേക്ക് നമ്മൾ ചെയ്യാറുണ്ട്. അപ്പൊ ടീച്ചിങ് പ്രോസസ്സുകളെ കുറിച്ചിട്ട്, ക്ലാസ് റൂം മാനേജ്മെന്റ് സ്കില്ലുകളെ കുറിച്ച്, അതേപോലെ തന്നെ എന്നും ചോദിക്കുന്ന ഒന്നാണ് നമ്മുടെ മൈക്രോ ടീച്ചിങ് എന്ന് പറയുന്നത്, അസസ്മെന്റ്, ഇവാലുവേഷൻ ടെക്നിക്സ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണെങ്കിൽ നമുക്ക് ചോദ്യം വരുന്നുണ്ട്. അതേപോലെ തന്നെ കെ സി എഫും എൻ സി എഫും നിർബന്ധമായും പഠിച്ചു വെച്ചിരിക്കുക. R T E Act, Right to Education Act വരുന്നുണ്ട്. P W D Act, Revise P W D Act എന്നും ചോദ്യങ്ങൾ വരുന്നതാണ്. അതേപോലെ ഡിഡക്റ്റീവ് ആൻഡ് ഇൻഡക്റ്റീവ് തിങ്കിങ് അല്ലെ, അല്ലെങ്കിൽ റീസണിങ് അത് ചോദിക്കാറുണ്ട്. അതേപോലെ മാസ്ലോവിന്റെ തിയറി, എറിക്സന്റെ തിയറി, നമ്മുടെ കുട്ടികളുടെ ഡിസബിലിറ്റീസ്, അതായത് ഡിസ്ഗ്രാഫിയ, ഡിസ്ലെക്സിയ പോലെയുള്ള ലേണിംഗ് ഡിസബിലിറ്റീസിന്റെ ചോദ്യങ്ങൾ, ഇതൊക്കെ എന്നും വരുന്നവ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഫോക്കസ് ഏരിയ മനസ്സിലാക്കിക്കൊണ്ട് പ്രിപ്പയർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഉറപ്പായും നമുക്ക് സൈക്കോളജിയിൽ നാൽപ്പതിൽ തേർട്ടി പ്ലസ് സ്കോർ ചെയ്തെടുക്കാനായിട്ട് ഈസിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. പക്ഷെ എവിടെയൊക്കെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്, അതേപോലെ എന്തൊക്കെയാണ് നിർബന്ധമായും നമ്മൾ പഠിച്ചിരിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി തന്നെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസിയായി നമുക്ക് സ്കോർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. ആ ഒരു ഫോക്കസ് ഏരിയകൾ ഫോക്കസ് ചെയ്തുകൊണ്ട് തന്നെയും അതേപോലെ തന്നെ എവിടെയൊക്കെയാണ് ഏതൊക്കെയാണ് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട മേഖലകളെന്ന് കൃത്യമായ ട്രെയിനിങ്ങിലൂടെ കുട്ടികളിലേക്ക് എത്തിച്ചുകൊണ്ട് നൽകുന്നത് കൊണ്ട് തന്നെയാണ് ഇന്നും കേരളത്തിൽ ടോപ്പ് റിസൾട്ടിൽ കേരളത്തിൽ നമ്പർ വൺ ആയി തന്നെ KTET റിസൾട്ടിൽ AIMS Study Centre ഇൽ നിൽക്കാനായിട്ട് സാധിക്കുന്നത്. ഇനി നമുക്ക് ലാംഗ്വേജിന്റെ പോർഷൻ വരുന്ന സമയത്ത് മുപ്പത് മാർക്കിനാണ് ലാംഗ്വേജിന്റെ പോർഷൻസ് ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഈ മുപ്പത് മാർക്കിൽ നമുക്ക് വരുന്ന മലയാളം ചൂസ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് മലയാളം ചൂസ് ചെയ്യാം. അല്ല ഇനി ഇംഗ്ലീഷ് ചൂസ് ചെയ്യണം എന്നുള്ളവർക്ക് ഇംഗ്ലീഷ് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി തമിഴ് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും, കന്നഡ അതേപോലെ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്രയുമാണ് നമുക്ക് ലാംഗ്വേജിന്റെ ഓപ്ഷൻസ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ സാധാരണയായി നമുക്കൊരു ഒരു കോംപ്രിഹെൻഷൻ ഉണ്ടാവും. ഓക്കെ, ഒരു പാസേജ് തരും. ഒരു ആദ്യം മലയാളമാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്നും അഞ്ച് ചോദ്യങ്ങൾ വരുന്ന ഒരു പാസേജ് ഉണ്ടാവും. ഓക്കെ, ഒരു ഗദ്യം ഉണ്ടാവും, പിന്നെ ഒരു പദ്യം ഉണ്ടാവും. ആ പദ്യത്തിൽ നിന്നുള്ള അഞ്ച് ചോദ്യങ്ങൾ ഉണ്ടാവും. ഓക്കെ, അപ്പൊ അത് ചിലപ്പോ അതിന്റെ കേന്ദ്രാശയം കണ്ടെത്തുന്നതായിരിക്കാം. അതിൽ അർത്ഥങ്ങൾ, ആസ്വാദനം, അലങ്കാരം ഏത്, വൃത്തം ഏത് വൃത്തത്തിൽ ഉൾപ്പെടുന്ന വരികളാണ്, സമാന താളത്തോടു കൂടെ വരുന്ന വരികൾ ഏത്, അങ്ങനെയായിരിക്കും ഈ പദ്യത്തിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരിക. അപ്പൊ ഓക്കെ, then ആശയവിനിമയം എന്ന് പറയുമ്പോഴും ഭാഷാചരണം എന്ന് പറയുമ്പോഴും അത് നമ്മുടെ പെഡഗോജിക് റീജിയൻ ആണ് കേട്ടോ. ഈ ശൈലി, പഴഞ്ചൊല്ല് ഇതൊക്കെ നമ്മുടെ മലയാള പ്രായോഗിക വ്യാകരണത്തിൽ ഉൾപ്പെടുന്നവ തന്നെയാണ്. അതിന്റെ പ്രയോഗങ്ങൾ, അർത്ഥബോധം, പ്രായോഗിക വ്യാകരണം, ഇത്രയും കാര്യങ്ങൾ. Then വാക്യശുദ്ധി, അർത്ഥബോധത്തോടെയുള്ള പദപ്രയോഗം, അതായത് ഒരു സെന്റൻസ് തന്നിട്ട് അതിന്റെ ശരിയായ രൂപം ഏത് എന്ന് നാല് ഓപ്ഷനിൽ നിന്നും കണ്ടെത്താനായിട്ട്. Then പദബോധം, അതായത് വാക്യശുദ്ധി പോലെ തന്നെ പദശുദ്ധി നമ്മൾ നോക്കുമല്ലോ അത്. Then സാന്ദർഭികമായി തെറ്റുകൂടാതെയും ഭാഷ പ്രയോഗിക്കാനുള്ള കഴിവ്, ഇതെല്ലാമാണ് നമുക്ക് ഈ ഭാഗത്ത് നിന്നും ചോദിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് നമുക്ക് എന്തും വരുന്നത്, നമ്മുടെ ഇംഗ്ലീഷിലും വരുന്നത്. ഇംഗ്ലീഷിൽ വന്നിട്ട് നമുക്കൊരു കോംപ്രിഹെൻഷനിൽ നിന്നും പത്ത് മാർക്കിന്റെ ചോദ്യങ്ങൾ, അതേപോലെ തന്നെ എലമെന്റ്സ് ഓഫ് ലാംഗ്വേജിൽ നിന്നും പത്ത്, then പത്ത് മാർക്കിന്റെ കോംപ്രിഹെൻഷൻ. അതേപോലെ തന്നെ അതിൽ നമുക്ക് വൊക്കാബുലറി സെഷൻ ഉണ്ടാവും, ഗ്രാമർ സെഷനും ഉണ്ടാവും. വൊക്കാബുലറി എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ വരുന്നത്? Antonyms, synonyms, foreign words, confused words, one word substitution പോലെയുള്ളതും, grammar പാർട്ടിൽ നിന്നും ഫ്രേസൽ വെർബുകൾ, clause, transformation sentence, tense, concord, അങ്ങനെ articles, passive and voice, reported speech, അതേപോലെ പ്രപ്പോസിഷൻസ്, ലിങ്കേഴ്സ്, റിപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഓക്കെ, then communicative functions എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോന്ന് ചോദിക്കുന്ന രീതിയിലും നമ്മുടെ ലാംഗ്വേജ് സ്കില്ല് എത്രത്തോളം ഉണ്ടെന്ന് വായിച്ച് മനസ്സിലാക്കി എഴുതാൻ കഴിയുന്ന രീതിയിലുള്ള ഇതാണ് കമ്മ്യൂണിക്കേറ്റീവ് ഫങ്ഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയാണ്. ഇതേപോലെ തന്നെയാണ് തമിഴാണെങ്കിലും ഒരു കോംപ്രിഹെൻഷൻ ഉണ്ടാവും, പിന്നെ ഒരു പോയം ഉണ്ടാവും, പിന്നെ കോമൺ ആയിട്ടുള്ള നമ്മുടെ ഗ്രാമർ പോർഷൻസ് വരും. ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ KTET കാറ്റഗറി ത്രീയുടെ കോമൺ പാർട്ട് നമ്മൾക്ക് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ ഈ കോമൺ പാർട്ട് എന്ന് പറയുന്നത് തന്നെ എന്താണ് നമുക്ക് എല്ലാവർക്കും, അതായത് ഇപ്പൊ KTET കാറ്റഗറി ത്രീ നമ്മൾ സൈക്കോളജി അല്ല sorry KTET category three physical science ആയിക്കോട്ടെ, നാച്ചുറൽ സയൻസ് ആയിക്കോട്ടെ, സോഷ്യൽ സയൻസ് ആയിക്കോട്ടെ, ഇംഗ്ലീഷോ മലയാളമോ മാത്സോ ഹിന്ദിയോ ഏത് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, അവർക്ക് എല്ലാവർക്കും ഈ ഒരു പാർട്ട് കോമൺ ആണ്. അതായത് നമ്മുടെ സൈക്കോളജിയും ഏതെങ്കിലും ഒരു ലാംഗ്വേജ് എന്നുള്ളത്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ സബ്ജക്റ്റിന് എൺപത് മാർക്കിന്റെ ചോദ്യങ്ങൾ വരുന്നത്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സബ്ജക്റ്റിന്റെ എൺപത് മാർക്കിൽ എങ്ങനെയൊക്കെയാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, അതിന്റെ പെഡഗോജി ഭാഗങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാം. അപ്പോൾ മറക്കണ്ട, നമ്മുടെ പുതിയ ബാച്ച് കേട്ടറ്റിന്റെ AIMS Study Centre ആരംഭിക്കുന്നുണ്ട്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ കോമൺ പേപ്പർ മനസ്സിലായി. ഇനി നമുക്ക് നോക്കേണ്ട ഏതാണ്, നമ്മുടെ കോർ പേപ്പർ ആയിട്ടുള്ള PHYSICAL SCIENCE ആണ് അല്ലെ. അപ്പൊ PHYSICAL SCIENCE ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും അതേപോലെ തന്നെ നമ്മുടെ സയൻസ് പെഡഗോജിയിൽ നിന്നുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻസ് എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ അല്ലേ? നമുക്ക് PHYSICAL SCIENCE എന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സിൽ നിന്നും ഇരുപത്തി അഞ്ച് ചോദ്യങ്ങൾ, കെമിസ്ട്രിയിൽ നിന്നും ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ, then പെഡഗോജിയിൽ നിന്ന് കോമൺ ആയിട്ട് മുപ്പത് ചോദ്യങ്ങൾ, അങ്ങനെയാണ് വരുന്നത്. അതിൽ ഫിസിക്സിന്റെ ഭാഗം നമുക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും നിലവാരം, അതായത് ഏത് ലെവല് വരെ പഠിക്കണം, ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ഹൈസ്കൂൾ അല്ലേ, ടെൻത്ത് ലെവൽ മതിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പ്ലസ് ടു ലെവൽ വരെ എങ്കിലും നമ്മൾ കവറപ്പ് ചെയ്തെടുത്താലേ ഇപ്പോൾ ഉള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കുള്ളൂ. നമ്മളുടെ പരീക്ഷ ലിബറലായി തന്നെ വരട്ടെ, അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എങ്കിലും ഒന്ന് അവർ കട്ടി കൂട്ടാൻ തീരുമാനിക്കുമ്പോൾ ആണെങ്കിൽ നമുക്കൊരു പ്ലസ് ടുവിന്റെ ആ ഒരു ലെവലിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. അതിന്റെ അപ്പുറമുള്ള ചോദ്യങ്ങൾ നമ്മുടെ സിലബസ് തയ്യാറാക്കുന്ന സമയത്ത് നമ്മുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഒക്കെ എന്ത് പറയുന്നുണ്ട്, ക്വാളിഫിക്കേഷൻ ഡിഗ്രി ആയതുകൊണ്ട് തന്നെ ഡിഗ്രി നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും അത്രത്തോളം ഹയർ ലെവൽ ചോദ്യങ്ങൾ നമുക്ക് എന്താണ് ഇതുവരെയായിട്ട് കണ്ടു വന്നിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യാം, നമുക്കൊരു ഈ ഒരു ഓരോ ടോപ്പിക്കിന്റെയും മിനിമം പ്ലസ് ടു ലെവൽ വരെയുള്ള കണ്ടന്റ് എങ്കിലും നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. ഓക്കെ, ഇതിൽ വേവ് മോഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഉള്ളൊരു ട്രെൻഡ് അനുസരിച്ച് മോസ്റ്റ്ലി പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ ലെവലിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ വേവ് മോഷൻ ആണ് ചോദിക്കുന്നതെങ്കിൽ ഇതിന്റെ എന്താണ് സോണാറിന്റെ അപ്ലിക്കേഷൻ, അതിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, then transverse and trans നമ്മുടെ ലോഞ്ചിറ്റ്യൂഡിനൽ വേവുകളുടെ കാര്യം, then medium അതിന്റെ ഡിപ്പെൻഡൻസ്, സൗണ്ടിന്റെ കാര്യം ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നതാണ്. സൗണ്ട്, ലൗഡ്നെസ്, ആംപ്ലിറ്റ്യൂഡ്, പിച്ച് തമ്മിലുള്ള റിലേഷൻഷിപ്സ് ഒക്കെ ചോദിക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ വേരി ചെയ്ത് വരുന്നത് ഏത്, അല്ലെങ്കിൽ ടെമ്പറേച്ചറിനനുസരിച്ച് അല്ലെങ്കിൽ ഒരു മീഡിയം മാറുമ്പോൾ വേരി ചെയ്യുന്നത് ഏത്, ചെയ്യാത്തത് ഏത് എന്ന് പറഞ്ഞ് സൗണ്ടിന്റെ പ്രോപ്പർട്ടീസിനെയൊക്കെ എന്നും ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. Then ഇതിന്റെ reflection, refraction of the sound waves, echo, Doppler effect എന്നിട്ട് റിപ്പീറ്റഡ് ആയിട്ട് കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് ഡോപ്ലർ എഫക്ട് എന്ന് പറയുന്നത്. സോണാറും റെഗുലർലി ചോദിക്കുന്ന ഒരു കണ്ടന്റ് തന്നെയാണ്. Then resonance, musical instruments, ഇത്രയും കാര്യങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട മേഖലകൾ തന്നെയാണ്. ലൈറ്റ് എന്ന ടോപ്പിക് നോക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നും റിഫ്ലക്ഷൻ എന്ന് പറയുമ്പോൾ പ്ലെയിൻ മിറേഴ്സ് വരുന്നുണ്ട്, സ്പെറിക്കൽ മിറേഴ്സ് വരുന്നുണ്ട് അല്ലെ. അപ്പൊ അതിൽ നമ്മുടെ ലാറ്ററൽ ഇൻവേർഷൻ എന്നുള്ള കൺസെപ്റ്റും number of images three sixty by theta എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യില്ലേ മൈനസ് വൺ ഇട്ടിട്ട് ആ ഒരു ഇക്വേഷൻ വെച്ച് വരുന്നത്. അതേപോലെ മൾട്ടിപ്പിൾ റിഫ്ലക്ഷൻ എന്നുള്ള കൺസെപ്റ്റും വരുന്നുണ്ട്. അതേപോലെ ഇതിൽ നിന്നും പ്രാക്ടിക്കൽ അപ്ലിക്കേഷൻ ലെവലിലുള്ള എക്സാമ്പിൾസ് തന്നുകൊണ്ട് അതിൽ നിന്നും ഉത്തരത്തിലേക്ക് എഴുതാൻ സാധിക്കുന്ന രീതിയിൽ റീസൺ അസേർഷൻ എന്നുള്ള കാര്യത്തിൽ ആ ലെവലിലും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. Then കളേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം, പ്രൈമറി കളേഴ്സ്, സെക്കൻഡറി കളേഴ്സ്, ഇതിന്റെ കോമ്പിനേഷൻ ഓഫ് the colours, അതേപോലെ ഒരു ഗ്ലാസ്സിലൂടെ മറ്റൊരു വർണ്ണത്തെ നോക്കുന്ന സമയത്ത് എന്ത് കളർ ചേഞ്ച് ആയിട്ടാണ് കാണുക എന്നുള്ളത്, സിമ്പിൾ മൈക്രോസ്കോപ്പ്, കോമ്പൗണ്ട് മൈക്രോസ്കോപ്പ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ അവിടെ നോക്കി വെച്ചിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഐ ഡിഫക്റ്റുകൾ, മയോപ്പിയ, ഹൈപ്പർമെട്രോപ്പിയ, അസ്റ്റിഗ്മാറ്റിസം പോലെയുള്ള ഐ ഡിഫക്റ്റുകൾ ഉണ്ടല്ലോ, ഇതിന്റെ റെമഡീസ് ആയി ഉപയോഗിക്കുന്ന ലെൻസുകൾ ഏതാണ് എന്നുള്ളതും ഇപ്പൊ ചോദിച്ചു കാണുന്ന ചോദ്യം തന്നെയാണ് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ ഇതിന്റെ നിയർ പോയിന്റ് ഫാർ പോയിന്റിൽ വരുന്ന വ്യത്യാസങ്ങൾ എങ്ങനെയൊക്കെയാണ്, ഇമേജസ് നമ്മളിപ്പോ ലോങ് സൈറ്റ് ആണെങ്കിൽ ഇമേജ് എവിടെ രൂപീകരിക്കും, ഷോർട്ട് ഷോർട്ട് സൈറ്റ് ആണെങ്കിൽ ഇമേജ് എവിടെ രൂപീകരിക്കും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ വരുന്നുണ്ട്. Then നമ്മുടെ അടുത്ത ടോപ്പിക് ഫിസിക്സിൽ തന്നെ അടുത്ത ടോപ്പിക് വരുന്നതാണ് നമ്മുടെ ഫോഴ്സ് ആൻഡ് പ്രഷർ എന്നുള്ളത് അല്ലെ. അതിൽ എന്നും ചോദിക്കുന്നതാണ് പാസ്കൽസ് ലോവും ആർക്കിമിഡീസ് പ്രിൻസിപ്പിളും. ഓക്കെ, എന്നും ചോദിക്കാറുണ്ട്. പിന്നെ കാപ്പിലാരിറ്റി നമുക്ക് ചോദിക്കുന്ന സമയത്ത് ഇതിന്റെ തിക്നെസ് വെച്ച് ഡയാമീറ്ററിനനുസരിച്ചുള്ള വേരിയേഷൻസ് എങ്ങനെയൊക്കെ ആയിരിക്കും, കാപ്പിലറി റൈസും കാപ്പിലറി ഡിപ്രഷനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഹീറ്റ് ആവുമ്പോൾ law of thermodynamics, heat transferring modes, അതായത് റേഡിയേഷൻ, കണ്ടക്ഷൻ, കൺവെക്ഷൻ, ഈ മോഡ് ഓഫ് ട്രാൻസ്മിഷൻസ് ചോദിക്കാറുണ്ട്. സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. മോഷൻ എന്ന ടോപ്പിക് എടുക്കുന്ന സമയത്ത് ഡിസ്പ്ലേസ്മെന്റ്, വെലോസിറ്റി, ആക്സലറേഷൻ, ഗ്രാഫുകൾ ഇതെല്ലാം നിർബന്ധമായും പഠിച്ചു വെച്ചിരിക്കുക. അതേപോലെ തന്നെ Newton's law of motions with inertia എന്താണെങ്കിലും നോക്കി വെച്ചിരിക്കണം.
Then നമ്മൾ ഗ്രാവിറ്റേഷന്റെ പോർഷൻ വരുന്ന സമയത്ത് മാസും വെയിറ്റും തമ്മിലുള്ള ഡിഫറൻസും കെപ്ലറുടെ നിയമങ്ങളും നിർബന്ധമായി ഒന്ന് നോക്കി വെച്ചിരിക്കുക. അതേപോലെ തന്നെ റീസെന്റ് ഉള്ള സാറ്റലൈറ്റുകൾ, അതേപോലെ എസ്കേപ്പ് വെലോസിറ്റി കഴിഞ്ഞ പരീക്ഷയിലും ചോദിച്ചിരുന്ന ചോദ്യം തന്നെയാണ്. എക്ലിപ്സുകൾ, സൂപ്പർനോവ, വെയിറ്റ്ലെസ്നെസ്. വെയിറ്റ്ലെസ്നെസ് കഴിഞ്ഞ പരീക്ഷയിൽ രണ്ട് ചോദ്യങ്ങളാണ് വെയിറ്റ്ലെസ്നെസ്സുമായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പൊ ഇതെല്ലാം നമ്മൾ നോക്കി വെച്ചിരിക്കണം. Then work and energy എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നും conventional and non conventional source of energy, forms of energy, അതേപോലെ തന്നെ എനർജി കൺവേർഷൻ എന്നുള്ള ടോപ്പിക്കുകൾ, law of conservation of energy എന്നുള്ള ടോപ്പിക്ക് നിർബന്ധമായും മനസ്സിലാക്കി വെച്ചിരിക്കേണ്ടതാണ്. Then നമുക്ക് വരുന്ന ഇലക്ട്രിസിറ്റി ആൻഡ് മാഗ്നറ്റിസം, അതിൽ factors, resistance in parallel, series, ഇതിൽ ഏതിലായിരിക്കും ഇന്റൻസിറ്റി കൂടുതൽ ഉണ്ടാവുക, ഏതിലായിരിക്കും കുറവ്, വീറ്റ് സ്റ്റോൺസ് ബ്രിഡ്ജ്, പൊട്ടൻഷ്യോമീറ്റർ, ഇതിന്റെ ആപ്ലിക്കേഷൻസ്, ലോ ബേസ്, നമ്മുടെ അമ്മീറ്റർ, വോൾട്ട് മീറ്റർ കണക്ഷന്റെ difference, series and parallel connection, ഇതെല്ലാം ചോദിച്ചു കാണുന്നുണ്ട്. അതേപോലെ തന്നെ effects of current and electromagnetic induction എന്ന് പറയുമ്പോൾ electrolysis, volt meter, Faraday's law, അതേപോലെ തന്നെ A C and D C generator, transmission of A C, self and mutual inductions, moving coil, microphone, loud speaker. Tenth സ്റ്റാൻഡേർഡിലെ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കണം ഇതിന് ഏറ്റവും നല്ലൊരു റെഫറൻസ് എന്ന് ഞാൻ സജസ്റ്റ് ചെയ്യുന്നു കേട്ടോ. ഓക്കെ, then നമ്മുടെ electronics portions plus one text ബുക്കിലുണ്ട്. നമുക്ക് ആ പോർഷനിൽ നിന്നുള്ള കണ്ടക്ടേഴ്സ്, ഇൻസുലേറ്റേഴ്സ്, സെമി കണ്ടക്ടേഴ്സും വളരെ വ്യക്തമായി തന്നെ പഠിച്ചു വെച്ചോളാം, അതിൽ നിന്നുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്. ഓക്കെ, then logic Gates, അത് ഞാൻ ഇവിടെ എഴുതാം. I C ചിപ്സും ലോജിക് ഗേറ്റ്സും വരാൻ സാധ്യതയുള്ള മേഖലകൾ തന്നെയാണ്. ഓക്കെ, then നമുക്ക് എന്താണ് PHYSICAL SCIENCE, ഫിസിക്കൽ സയൻസിലെ കെമിസ്ട്രിയുടെ നമ്മൾ ഫിസിക്സിന്റെ പാർട്ട് മനസ്സിലായി. ഇനി കെമിസ്ട്രിയുടെ ഭാഗങ്ങൾ എടുക്കുമ്പോൾ നമുക്ക് ഇരുപത്തഞ്ച് മാർക്കിന്റെ ചോദ്യങ്ങൾ കെമിസ്ട്രിയിൽ നിന്ന് വരും. അതിൽ physical changes and chemical changes എന്ന് പറയുന്നത് എക്സോതെർമിക്, എൻഡോതെർമിക് റിയാക്ഷൻസും ഫിസിക്കൽ ആൻഡ് ആണോ കെമിക്കൽ ചേഞ്ച് ആണോ, ഇതിന്റെ ഡിഫറൻസ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ. ആറ്റംസ് ആൻഡ് മോളിക്യൂൾസ്, ബോർ മോഡലുകൾ വരുന്നുണ്ട്, ജെ ജെ തോംസൺ, റുദർഫോർഡ്, അതിന്റെ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണ്, ലിമിറ്റേഷൻസ് ഓഫ് റുദർഫോർഡ് മോഡൽ എന്നും ചോദിക്കുന്നതാണ്. ഹൈസൻബർഗിന്റെ അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ. Then metal എടുക്കുമ്പോൾ മെറ്റൽസിന്റെ പ്രോപ്പർട്ടി, മാലബിലിറ്റി, ഡക്റ്റിലിറ്റി പോലെയുള്ള പ്രോപ്പർട്ടികൾ നിർബന്ധമായി നോക്കുക. മെറ്റലർജിക്കൽ പ്രോസസ്സുകൾ, ഓക്കെ, മെറ്റലർജി എന്താണെങ്കിൽ നോക്കേണ്ടതാണ്. അതേപോലെ തന്നെ historical background, extraction using blast furnace, aluminium from bauxite കേട്ടോ. ലീച്ചിങ് പ്രോസസ്സ് ഒക്കെ അറിഞ്ഞു വെച്ചിരിക്കുക, ലീച്ചിങ് എന്നും ചോദിക്കാറുണ്ട്. Then solutions എന്ന ഭാഗം എടുക്കുന്ന സമയത്ത് നമുക്ക് മൊലാലിറ്റി, മൊറാലിറ്റി പോലെയുള്ള കാര്യങ്ങൾ, water as a universal solvent, suspension, super saturation solution എന്നും ചോദിക്കുന്ന ഒരു ഡെഫിനിഷൻ ആയിരിക്കണം. ഓക്കെ, ഒന്നില്ലെങ്കിൽ സൂപ്പർ സാച്ചുറേറ്റഡ് അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് സൊല്യൂഷൻ, ഏതെങ്കിലും ഒരു ഡെഫിനിഷൻ തന്നിട്ട് അത് എന്താണ് എന്നുള്ളൊരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കേണ്ടത് തന്നെയാണ്. Then colloid എന്ന ടോപ്പിക് ആണ് അടുത്തത് നമുക്ക് വരുന്നത്. അതിൽ എന്താണ് വരുന്നത്? പ്രോപ്പർട്ടീസ്, അതിന്റെ ആർട്ടിഫിഷ്യൽ കെമിക്കൽസിൽ യൂസ് ചെയ്യുന്ന കെമിക്കലുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾ. നേച്ചർ ഓഫ് മാറ്റർ എന്ന് പറയുമ്പോൾ ഏതാണ് മൂന്ന് natures, then surface tension, capillarity, adhesion and cohesive forces.
Then separation of mixtures വരുന്നുണ്ട്. ഇതിന്റെ മെത്തേഡ് മെത്തേഡ്സ് നമ്മുടെ നയൻത് സ്റ്റാൻഡേർഡിലെ ചാപ്റ്ററിൽ, ഇപ്പൊ അത് എയ്ത്തിലാണ് അല്ലെ? അപ്പൊ ആ എയ്ത്ത് സ്റ്റാൻഡേർഡിലെ സെപ്പറേഷൻ ഓഫ് മിക്സ്ചേഴ്സ് എന്നുള്ള chapter. Then periodic table in-depth ആയി തന്നെ മനസ്സിലാക്കി വെക്കണം. പീരിയോഡിക് ട്രെൻഡ്സ് എന്നും ചോദിക്കുന്നത് തന്നെയാണ്. Subshell configuration, classification of the elements, S P D F നമ്മുടെ പ്ലസ് ടുവിന്റെ ടെക്സ്റ്റ് ബുക്ക് അല്ലെ, ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. Then chemical bonding എന്ന കൺസെപ്റ്റ് വരുന്നുണ്ട്. അതിലെ ഇലക്ട്രോ നമ്മുടെ octet rule, ionic and covalent bonding കാര്യങ്ങളൊക്കെ. Then non non metals എന്ന് പറയുമ്പോൾ oxygen, nitrogen, ammonia, hydrogen, chlorine, hydrogen chloride, carbon, ഇത്രയും കാര്യങ്ങൾ നോക്കി വെച്ചിരിക്കുക. ഫെർട്ടിലൈസേഴ്സിന്റെ പേരുകൾ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. നൈട്രജൻ ഫിക്സേഷന്റെ കാര്യം ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. ഓക്കെ, ഇതിന്റെ എല്ലാം നമ്മുടെ ലബോറട്ടറി പ്രിപ്പറേഷൻ സമയത്ത് വരുന്ന പേരുകൾ ഉണ്ടല്ലോ, Haber process, contact process, sulphuric acid, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. Then ഇതിന്റെ എല്ലാം യൂസ് ചെയ്യുന്ന കാറ്റലിസ്റ്റുകൾ ഏതൊക്കെയാണ്, റിയാക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളത് അറിഞ്ഞു വെച്ചിരിക്കുക. Then മോൾ കൺസെപ്റ്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് വരാം. മൊളാലിറ്റി, മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ട പ്രോബ്ലംസ് പ്രതീക്ഷിക്കാം. ആസിഡ് ആൽക്കലി വരുന്നുണ്ട്. ഗേഷ്യസ് ലോസുമായി ബന്ധപ്പെട്ട ഉറപ്പായും ചോദ്യങ്ങൾ ഉണ്ടാവും. ഓക്കെ അല്ലേ? Then organic കോമ്പൗണ്ടുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമുക്ക് അവിടെ വരുന്നുണ്ട്. ഓക്കെ, ഇത്രയും കഴിയുമ്പോൾ തന്നെ നമ്മുടെ എന്തായി, അൻപത് മാർക്കിന്റെ കോർ സബ്ജക്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ പെഡഗോജി റീജിയൺ ആണ്. പെഡഗോജി റീജിയൺ എന്ന് പറയുമ്പോൾ നമ്മുടെ സയൻസ് പെഡഗോജിയുടെ ബുക്കൊക്കെ നമ്മുടെ കയ്യിലുണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ ആ ഒരു പോർഷൻസ് തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. വലിയൊരു എന്താ പറയാ, നമ്മൾ പേടിക്കേണ്ട ഒരു ഭാഗമൊന്നുമല്ല നമ്മുടെ സയൻസ് പെഡഗോജി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ അധ്യാപകർ, നിങ്ങളെല്ലാവരും അധ്യാപകരായതുകൊണ്ട് തന്നെ നിങ്ങൾക്കും അറിയാം അത് എങ്ങനെയാണ് ഇത് ഇങ്ങനെയൊക്കെ, ഇതൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതുകൊണ്ട് ഭയക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ ആദ്യം തന്നെ എടുത്ത് പറയാം. അയ്യോ പെഡഗോജി ഇനി പഠിക്കണോ എന്ന് ചിന്തിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം പറയുന്നത്. അതിൽ സയൻസ് ആൻഡ് it's development, നമ്മൾ ഡെവലപ്മെന്റ് സയൻസ് നമ്മുടെ ഇന്ത്യയിലുള്ള ഡെവലപ്മെന്റിന്റെ സ്റ്റേജസും സ്റ്റെപ്സും നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കണം. അതേപോലെ തന്നെ aims and objectives of teaching physical science, അതേപോലെ theoretical basis of science teaching and learning എന്നുള്ള കൺസെപ്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിനായി ഉപയോഗിക്കേണ്ട പ്രധാന ടീച്ചിങ് ടെക്നിക്കുകൾ, അതേപോലെ ലാങ് നമ്മുടെ ലാംഗ്വേജ് ലാബ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇംഗ്ലീഷ് മലയാളത്തിലൊക്കെ പഠിക്കുമല്ലോ, അതേപോലെ സയൻസ് ലാബ് വരുന്നുണ്ടല്ലോ. അങ്ങനെ സയൻസ് ലാബ് ലബോറട്ടറിയിലുള്ള പ്രിക്വേഷൻസ് എന്തൊക്കെയാണ്, ഫിസിക്സ് ആൻഡ് കെമിസ്ട്രിക്കാരായതുകൊണ്ട് എന്താണ് പ്രിക്വേഷൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് നിർബന്ധമായി അറിഞ്ഞിരിക്കണം. അതായത് ഇപ്പൊ ആസിഡ് കയ്യിൽ വീണ് കഴിഞ്ഞാൽ എന്താണ് ഫസ്റ്റ് എയ്ഡ് നൽകുന്നത്, അല്ലെങ്കിൽ ഒരു ബേസ് ഒരാൾ പിപ്പറ്റ് ചെയ്തപ്പോൾ അത് അകത്തേക്ക് പോയി എന്താണ് ഫസ്റ്റ് എയ്ഡ് നൽകാൻ സാധിക്കുക, കണ്ണിൽ തെറിക്കുമ്പോൾ അതിന്റെ ഫസ്റ്റ് എയ്ഡ് എന്താണ്, അല്ലെങ്കിൽ ആ അവിടുത്തെ ആ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ നമ്മൾ നിർബന്ധമായും സൂക്ഷിക്കേണ്ട കാര്യം എന്താണ് എന്നുപോലെയുള്ള കാര്യങ്ങൾ. അതേപോലെ video lessons, computer assisted lessons, models of teaching, അതേപോലെ N C F, K C F ഇത് നിർബന്ധമായും പഠിച്ചു വെച്ചിരിക്കണം. Then methods of strategies of Guided discovery, enquiry, investigatory, അങ്ങനെ different methods of teaching. Okay, strategy. Then approaches, integrated interdisciplinary environmental problem solving and scientific process. Then science curriculum, role of science laboratories, tools and techniques of evaluation. അതേപോലെ തന്നെ അതായത് നമ്മുടെ grading system, continuous and comprehensive evaluation എന്നുള്ളത്, then different types of grading നമ്മൾ പറയാറുണ്ട് അല്ലേ? അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഗ്രേഡിംഗ് വരുന്നുണ്ട്. Then എന്താണ് കുട്ടികൾക്ക് റീഎൻഫോഴ്സ്മെന്റ് കൊടുക്കുന്നത് കാര്യം, അതേപോലെ മൈക്രോ ടീച്ചിങ്ങിന്റെ കാര്യം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. Then professional development of teacher strategies, അതായത് ഇപ്പൊ നമ്മൾ പ്രൊഫഷണൽ ഡെവലപ്മെന്റിന് വേണ്ടി തരുന്ന എന്താണ് ട്രെയിനിങ് പരിപാടികളൊക്കെ ഉണ്ടല്ലോ, എൻ സി ടി ഒക്കെ പോലുള്ള ട്രെയിനിങ് പരിപാടികൾ, അച്ചീവ്മെന്റ് ടെസ്റ്റുകളുടെ ഇമ്പോർട്ടൻസ്, റെമഡിയൽ ടീച്ചിങ്, ഒബ്ജക്റ്റീവ് ടൈപ്പിന്റെ അഡ്വാൻറ്റേജുകൾ എന്തൊക്കെയാണ്, നമ്മളിപ്പോ ഓരോ രീതിയിലുള്ള കുട്ടികളെ വർക്കൗട്ട് ചെയ്യിക്കുന്ന അല്ലെങ്കിൽ അവരെ ഇവാലുവേഷൻ ചെയ്യുന്ന വ്യത്യസ്തമായ ടെക്നിക്കുകൾ ഉണ്ടല്ലോ, അസസ്മെന്റ് ആൻഡ് ഇവാലുവേഷൻ ടെക്നിക്സ്, അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് ആ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. ഇൻഡക്റ്റീവ് ആൻഡ് ഡിഡക്റ്റീവ് റീസണിങ്ങുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾക്ക് ഉറപ്പായും അവിടെ നിന്നുണ്ടാവും. ഡിഫറെന്റ് ടെക്നിക്സ് ഉണ്ടാവും. Then work ബുക്കുകൾ, library, science club, science museum പോലെയുള്ള കാര്യങ്ങളിൽ നിന്നും ബിഹേവിയറിസ്റ്റ് ആൻഡ് കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ചും നമ്മൾ നിർബന്ധമായും നോക്കി വെക്കേണ്ട മേഖലകൾ തന്നെയാണ്. അപ്പൊ ഇത്രയുമാണ് നമ്മുടെ PHYSICAL SCIENCE പോർഷനിൽ നിന്ന് വരുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയായിരുന്നു? നാൽപ്പത് മാർക്ക് സൈക്കോളജി, മുപ്പത് മാർക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്ന ലാംഗ്വേജ്, then നമ്മുടെ മുപ്പത് മാർക്കിന്റെ പെഡഗോജി, ഇരുപത്തഞ്ച് മാർക്ക് ഫിസിക്സ്, ഇരുപത്തഞ്ച് മാർക്ക് കെമിസ്ട്രി. ഇതാണ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കൃത്യമായ ഒരു ഗൈഡൻസോട് കൂടെ നമുക്ക് ഒന്ന് ഫോക്കസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കവർ ചെയ്തെടുക്കാൻ പറ്റുന്ന പോർഷൻ ആണ് ഇത് എന്നുള്ളത്. ഓക്കെ, അപ്പൊ നല്ല രീതിയിൽ തന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. നല്ലൊരു മാർക്കോട് കൂടെ തന്നെ KTET ക്വാളിഫൈ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. AIMS study centre നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ നമ്മുടെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. KTET കാറ്റഗറി വണ്ണിന്റെയും ടൂവിന്റെയും ത്രീന്റെയും ഫോറിന്റെയും പുതിയ ബാച്ചുകൾ AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി nine double four six five three seven zero eight zero എന്ന നമ്പർ മറക്കണ്ട. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.